കുന്തല ഗ്രാമത്തിലെ ചെറിയൊരു തറവാട് വീട്. മുറ്റത്ത് വലിയൊരു മാവും പൂക്കളാൽ നിറഞ്ഞ വേലിയും ചുറ്റും ഗ്രാമത്തിന്റെ ചിരിയും. ആ വീട്ടിലാണ് ശാന്തകുമാരിയും അവരുടെ മൂന്ന് പെൺമക്കളായ ഗീത, ലളിത, സുജാത എന്നിവർ താമസിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ രോഗബാധിതനായി ശാന്തകുമാരിയുടെ ഭർത്താവ് മരിച്ചു. അതിനുശേഷം അവളുടെ ലോകം മൂന്ന് പെൺമക്കളിൽ മാത്രമായിരുന്നു. എന്റെ മക്കൾ വലുതായി നല്ല ജോലിയിൽ കയറി സന്തോഷത്തോടെ ജീവിക്കണം എന്ന് മാത്രമായിരുന്നു ശാന്തകുമാരിയുടെ സ്വപ്നം. ശാന്തകുമാരി രാവന്തിയോളം തുണികൾ തയ്ച്ച് കിട്ടുന്ന പണം കൊണ്ട് മക്കളെ നല്ലതുപോലെ പഠിപ്പിച്ചു. ചെറുപ്പത്തിലെ തന്നെ സൂചിയും നൂലും ശാന്തകുമാരിയുടെ കയ്യിൽ ചേർന്നതാണ്. ഏറെ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ശാന്തകുമാരി ആ ജോലി ചെയ്തിരുന്നത്. എന്നാൽ അവരുടെ വീട്ടിൽ വരുന്ന ബന്ധുക്കൾ പറയും, നീ വേറെ വിവാഹം കഴിക്ക്, ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ കഴിയുവാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതിനുള്ള മറുപടി ശാന്തകുമാരി ചിരിച്ചുകൊണ്ട് തന്നെ പറയും, എനിക്ക് വയ്യാതാകുമ്പോൾ എന്റെ മക്കൾ എന്നെ നോക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ കയ്യിലുള്ള സ്വർണവും ഭൂമിയും എല്ലാം വിറ്റ് മക്കളെ നല്ലതുപോലെ തന്നെ പഠിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. മക്കളെ മൂന്ന് പേരും കല്യാണം കഴിച്ചു കൊടുത്തു. മൂത്ത മകൾ ഗീത ടൗണിൽ തന്നെ ഭർത്താവിന്റെ ഒപ്പം, ലളിത I T കമ്പനിയിൽ, സുജാത നഴ്സിംഗ് ജോലിയിലും. മൂന്ന് പേരും മൂന്ന് സ്ഥലങ്ങളിലേക്കായിട്ട് അവൾ കല്യാണം കഴിച്ചു കൊടുത്തു. ഇപ്പോൾ ശാന്തകുമാരി ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. എന്നാലും തന്റെ മക്കൾ നല്ല നിലയിലെത്തിയല്ലോ എന്നുള്ളൊരു സമാധാനം ശാന്തകുമാരിക്കുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം മക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ഈ അയൽവക്കത്തെ വീട്ടിൽ നിന്നൊക്കെ മേടിച്ച് തുണികളൊക്കെ മേടിച്ച് തയ്ക്കുന്നത് അമ്മ നിർത്തണം. അമ്മ അങ്ങനെ തയ്ക്കുന്നത് ഞങ്ങൾക്കിപ്പോൾ ഒരു മോശക്കേടാണ്. അമ്മയ്ക്ക് ചെലവിന് വേണ്ട പണം ഞങ്ങൾ മൂന്ന് പേരും കൂടി തരാം. അമ്മ ഇനി ഡ്രസ്സൊന്നും തയ്ക്കാനൊന്നിനും തന്നെ പോണ്ട. ഇത് കേട്ടപ്പോ ശാന്തകുമാരി മക്കളുടെ വാക്ക് കേട്ട് ശാന്തകുമാരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന ആ ജോലി നിർത്തി. അങ്ങനെ ചെലവിലുള്ള പണം മക്കൾ മൂന്ന് പേരും മാറി മാറി അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. എന്നാൽ അമ്മയെ ഫോൺ വിളിക്കുവാനോ അമ്മയോട് സ്നേഹത്തിൽ സംസാരിക്കുവാനോ അവർക്ക് നേരമുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മക്കളെ കാണുവാൻ അതിയായി ശാന്തകുമാരിക്ക് ആശയായി. അങ്ങനെ അങ്ങനെ മൂത്ത മകൾ ടൗണിൽ താമസിക്കുന്ന ഗീതയുടെ വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പറമ്പിൽ നിൽക്കുന്ന ചെറിയൊരു ചക്കയുമായി ശാന്തകുമാരി സന്തോഷത്തോടു കൂടി മൂത്ത മകളുടെ വീട്ടിലേക്ക് പോയി. എന്നാൽ അമ്മയെ അകലെ നിന്ന് കണ്ട ഗീത ഓടിച്ചെന്ന് അമ്മയെ പിടിച്ച് വേഗം ഗീതയുടെ അകത്തേക്ക് കൊണ്ടുപോയി. ശേഷം ശാന്തകുമാരിയോട് ചോദിച്ചു, അമ്മ ഇപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അമ്മയ്ക്കൊരു വാക്ക് പറയായിരുന്നില്ലേ ഇവിടേക്ക് വരുന്ന കാര്യം? ഇവിടെ ചുറ്റുമൊക്കെ ഗ്രാമത്തിലെ ആൾക്കാരുടെ പോലെയല്ല, ഇവിടെയൊക്കെ വലിയ വലിയ വീട്ടുകാരാണ്. അമ്മ ഈ ചക്കയും കൊണ്ട് വരുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കാണ് നാണക്കേട്. അതുമാത്രമല്ല അമ്മയുടെ സാരിയും മൊത്തത്തിൽ കാണാനായിട്ട് ഷോ എനിക്ക് ഭയങ്കര മോശക്കേടാണ് അമ്മേനെ.
അമ്മ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകണം. എന്റെ ഭർത്താവ് വന്ന് ഇനി അമ്മേനെ കണ്ട് പിന്നെ ആളും എന്തെങ്കിലുമൊക്കെ പറയും. ഞങ്ങളൊക്കെ അത്ര സ്റ്റാറ്റസ് ആയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ശാന്തകുമാരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ നിറകണ്ണുകളോടെ ശാന്തകുമാരി ഗീതയുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി നേരെ പോയത് നേഴ്സിംഗ് ജോലി ചെയ്യുന്ന സുജാതയുടെ ജോലി സ്ഥലത്തേക്കാണ്. ശാന്തകുമാരിയെ കണ്ട ഉടനെ സുജാത പറഞ്ഞു, അമ്മ എന്താണ് പെട്ടെന്ന് വന്നത്? അമ്മ വരുന്ന വിവരം ഒന്ന് പറയായിരുന്നില്ലേ? എന്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ അമ്മേനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ അമ്മ ഗൾഫിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ ഇതുപോലെയുള്ള സാരിയൊക്കെ ധരിച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ അവസ്ഥ അമ്മ ഒന്ന് ചിന്തിക്കണം. ഇത് കേട്ടപ്പോൾ ശാന്തകുമാരി പറഞ്ഞു, എനിക്ക് മക്കളെ കാണുവാനായിട്ട് കൊതിയായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളൊന്ന് വിളിക്കുന്ന പോലും ഇല്ല എന്നെ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഞങ്ങളെ തിരക്ക്? അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിളിക്കാത്തത്. അമ്മ വേഗം ഇവിടെ നിന്ന് പൊക്കോ, ദേ സ്റ്റാഫുകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. സുജാതയുടെ വാക്ക് കേട്ട് ഒന്നും മിണ്ടാതെ തന്നെ ഗീതക്കും ശാന്തകുമാരി അവിടുന്ന് പിന്നെയും പടിയിറങ്ങി. പിന്നെ നേരെ ലളിതയെ ഫോൺ വിളിച്ചു. എന്നാൽ ലളിത അമ്മയുടെ ഫോൺ എടുക്കുവാൻ പോലും തയ്യാറായില്ല. അങ്ങനെ നിറകണ്ണുകളോടെ സങ്കടത്തോടെ തന്നെ ശാന്തകുമാരി തന്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു. ഗ്രാമത്തിലെത്തിയപ്പോൾ ഗ്രാമവാസികൾ ചോദിച്ചു ശാന്തകുമാരിയോട്, മക്കളെ അടുത്തേക്ക് പോയിട്ട് എങ്ങനെയുണ്ട്, എന്താ എത്ര വേഗം പോന്നത്? ശാന്തകുമാരി ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, മക്കളുടെ അടുത്തേക്ക് പോയിട്ട് നല്ല പോലെ തന്നെ ഇരിക്കുന്നു. അവരെന്നെ കുറെ നിർബന്ധിച്ചു അവിടെ നിർ നിൽക്കുവാനായിട്ട്, പക്ഷെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എനിക്ക് നമ്മുടെ ഈ ഗ്രാമത്തിൽ വന്നാലാണ് സമാധാനമുള്ളൂ. ഞാൻ വേഗം അതാണ് ഇങ്ങോട്ട് പോന്നത് എന്ന് പറഞ്ഞു. എന്നാൽ മനസ്സിൽ ഏറെ വിഷമത്തോടു കൂടിയാണ് ശാന്തകുമാരി ഈ വാക്കുകൾ പറഞ്ഞവസാനിപ്പിച്ചത്. പിന്നെ ഒന്നും മിണ്ടാതെ നേരെ അവൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ കണ്ണീരോട് കൂടി അവൾ ആലോചിച്ചു, ഇത്രയും നാളെന്റെ മക്കളെ നോക്കിയിട്ട് അവരെന്താണ് എനിക്ക് തന്നത്? എന്നെ ഒന്ന് ഫോൺ വിളിക്കുന്നത് പോലും അവർക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു അമ്മയുണ്ടോ ഇവിടെ ഒന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. എന്നാൽ ഇത്രയും നാളെത്തിയിട്ട് ഞാനൊന്ന് അവരെ കാണാൻ പോയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും അവർ തയ്യാറായില്ല. ഇത്രയും നാൾ ഞാൻ ആർക്കു വേണ്ടി ജീവിച്ചു, അവർ തന്നെ എന്നെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ നിറകണ്ണുകളോടെ ശാന്തകുമാരി ആ വീട്ടിൽ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു. ശാന്തകുമാരിക്ക് ഒരു ദിവസം നല്ല പനിയായി. ശാന്തകുമാരി എന്തു ചെയ്യുമെന്നറിയാതെ ഡോക്ടറെ അടുത്തേക്ക് പോകുവാൻ പോലും പണമില്ലാതെ മൂത്ത മകളായ ഗീതയെ ഫോൺ വിളിച്ചു. ഗീത ഫോൺ വിളിച്ച് ഉടനടി പറഞ്ഞു, എന്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല. അമ്മ തൊട്ടതിനും പിടിച്ചതിനും പൈസ ചോദിച്ചാൽ എങ്ങനെയാണ് ശരിയാക്കുക? ഇപ്പോൾ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അമ്മ വല്ല ഹെൽത്ത് സെന്ററിൽ എങ്ങാൻ പോയി നോക്കൂ എന്ന് പറഞ്ഞു.
അങ്ങനെ നിറകണ്ണുകളോടുകൂടി തന്നെ ശാന്തകുമാരി ഗീതയുടെ ഫോൺ കട്ടാക്കി. അങ്ങനെ പതിയെ പതിയെ മക്കൾക്ക് അമ്മ ഒരു ഭാരമായി തുടങ്ങി. ചെലവിന്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന ചെലവിന്റെ പേരിൽ മക്കൾ മൂന്ന് പേരും കലഹിച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും അമ്മയുടെ ചെലവ് നിർത്തി. ശാന്തകുമാരിക്ക് ഇപ്പോൾ മനസ്സിലായി, അവർ മൂന്ന് പേരും ഇനി എന്നെ ഒരിക്കലും നോക്കുകയില്ല. ഒരു വാക്ക് വിളിക്കുവാനോ ഒരു നോക്ക് കാണുവാനോ അവർ തയ്യാറല്ല. താൻ എത്രയോ സ്നേഹിച്ചതാണ് തന്റെ മക്കളെ, എന്നാൽ അവർ ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല എന്നെല്ലാം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഒരു ദൃഢ തീരുമാനമെടുക്കുകയാണ് ശാന്തകുമാരി. അവൾ തന്റെ പഴയ വീട്ടിലെ ചെറിയൊരു കോർണറിൽ ഹാൻഡിക്രാഫ്റ്റിനായി ഒരുക്കി. പഴയ മെഷീൻ, കൈകൊണ്ട് നെയ്ത നൂലുകൾ, കുട്ടിക്കാലം മുതൽ പഠിച്ച ഡിസൈനുകൾ എല്ലാതും കൂടി അവൾ ചെറിയൊരു ചുരിദാറും ചെറിയ ചെറിയ ബാഗുകളും മറ്റും ചെയ്യുവാൻ തുടങ്ങി. അവർ ചെയ്ത ചെറിയ ചെറിയ ചുരിദാറുകളും ബാഗുകളും അയൽവാസികളായി കുട്ടികൾക്ക് സമ്മാനിച്ചു. അവർ അത് സ്കൂളിൽ ധരിച്ചു പോയപ്പോൾ അധ്യാപകർ ചോദിച്ചു, ഇതെവിടെ നിന്നാണ് വാങ്ങിയത്? അങ്ങനെ പിന്നീട് പിന്നീട് ഗ്രാമത്തിലെ സ്ത്രീകൾ ഓരോന്നോരോന്നായി അവളുടെ സംരംഭത്തിന് കൂട്ടുകൂടി. ചിലർ ശാന്തകുമാരിയോട് പറഞ്ഞു തുടങ്ങി, നിങ്ങൾ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ പഴയ കാലത്തിന്റെ സ്പർശമുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ശാന്തകുമാരിയുടെ ചെറിയ തയ്പ്പ് വികസിച്ചു തുടങ്ങി. ഗ്രാമത്തിലെ പെൺകുട്ടികൾക്കും അവൾ തയ്പ്പ് പഠിപ്പിക്കാൻ തുടങ്ങി. എംബ്രോയിഡറി, ഹാൻഡിക്രാഫ്റ്റ്, അങ്ങനെ അങ്ങനെ പതിയെ പതിയെ വിദേശത്തേക്കും ശാന്തകുമാരിയുടെ വസ്ത്രങ്ങൾ കടന്നു തുടങ്ങി. അങ്ങനെ ശാന്തകുമാരിയുടെ ഹാൻഡിക്രാഫ്റ്റ് വസ്ത്രങ്ങൾക്ക് ഡിമാൻഡ് കൂടി തുടങ്ങി. നാട്ടിലെ എക്സിബിഷൻ, ഓൺലൈൻ ഓർഡേഴ്സ്, പിന്നെ വിദേശത്തേക്കും ഡ്രസ്സ് പോയി. ഒരു കാലത്ത് പോലും ശാന്തകുമാരി സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല തന്റെ ഈ ഡിസൈൻ അന്താരാഷ്ട്രപരമായി എത്തുമെന്ന്. ഒരു ദിവസം ശാന്തകുമാരിയുടെ മുന്നിൽ ഒരു ഫാഷൻ മാഗസിൻ വന്നു. അവിടെ മോഡലുകൾ ധരിച്ചിരിക്കുന്നത് ശാന്തകുമാരി ഡിസൈൻ ചെയ്ത വസ്ത്രമായിരുന്നു. ഇത് കണ്ടപ്പോൾ അമ്മ കണ്ണീരോടുകൂടി തന്നെ ചിരിച്ചു. അതിലുപരി മക്കൾ പോലും അറിയാതെ അവർ ധരിച്ചിരുന്ന ഡ്രസ്സ് ശാന്തകുമാരിയുടെ ഡിസൈൻ ചെയ്തതായിരുന്നു.
ലളിത തന്റെ ഓഫീസിൽ പുതിയ ഡ്രസ്സ് ധരിച്ചു പോയി. സുജാത തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, "New trending handicraft designing dress."
അങ്ങനെ ശാന്തകുമാരിയുടെ ഡിസൈനുകൾ വളർന്നു. ഒരു വലിയ പ്രോഗ്രാമിൽ ഹാൻഡിക്രാഫ്റ്റ് വുമൺ എന്റർപ്രണർ അവാർഡ് പ്രഖ്യാപിച്ചു. പുരസ്കാരം നേടിയ ശാന്തകുമാരി വേദിയിലെത്തി. ഗ്രാമത്തിലെ കുട്ടികൾ കൈയടിച്ചു.
മാധ്യമങ്ങൾ ചിത്രങ്ങൾ ഒപ്പിയെടുത്തു. ടി വിയിൽ അത് കണ്ടപ്പോൾ മൂന്ന് മക്കൾക്കും വിശ്വസിക്കാനാകാതെയായി. മൂന്ന് മക്കൾ അവരുടെ കണ്ണുകളെ പോലും വിശ്വസിക്കുവാൻ പറ്റാത്ത അവസ്ഥ. അവർ ഗ്രാമത്തിലേക്ക് ഓടിയെത്തി. അമ്മയുടെ കാലിൽ വീണു കരഞ്ഞു മാപ്പ് ചോദിച്ചു. ഇതേ സമയം ശാന്തകുമാരി പറഞ്ഞു, നിങ്ങൾ എന്നെ വെറുത്തു, എന്നെ തള്ളിപ്പറഞ്ഞു. ഒരു വാക്കുപോലും നിങ്ങൾ എന്നെ വിളിക്കുകയോ ഒരു നോക്ക് പോലും കാണുവാനോ നിങ്ങൾ എന്നെ തയ്യാറായില്ല. നിങ്ങൾ എന്നെ പുച്ഛിച്ച്, ഏറെ പുച്ഛിച്ചു എൻ്റെ തൊഴിലിനെയും. എനിക്ക് നിങ്ങളെ കാണുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശാന്തകുമാരി വേഗം വീട്ടിലേക്ക് കയറിപ്പോയി. ശാന്തകുമാരിയുടെ വാക്കുകൾ കേട്ട് മക്കൾ മൂന്ന് പേരും തലകുനിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ശാന്തകുമാരിയുടെ വീട്ടിൽ വലിയ ഹാൻഡിക്രാഫ്റ്റ് ട്രെയിനിങ് സെന്റർ തുടങ്ങി. ചെറിയ പെൺകുട്ടികൾ അമ്മയുടെ ചുറ്റും ഇരുന്ന് പഠിക്കുന്നു. അമ്മ ചിരിച്ചുകൊണ്ട് സൂചി പിടിച്ചു. ഞാൻ എൻ്റെ മക്കളെ നഷ്ടപ്പെടുത്തി, പക്ഷെ നൂറുകണക്കിന് കുട്ടികൾക്ക് എന്നെ അവരുടെ ഇന്ന് അവരുടെ ഹാൻഡിക്രാഫ്റ്റ് അമ്മ എന്ന് വിളിക്കുന്നു.